നാല് സ്ത്രീകളെ പ്രധാനമായിട്ടും അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. നാല് തലങ്ങളിലെ സ്ത്രീകളാണ്. ഇന്ന് നമുക്ക് അങ്ങനെ വിമർശിക്കാൻ പറ്റുമോ? എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കും. നിങ്ങൾ തന്നെ പ്രശ്നങ്ങൾ തൊടുത്തു വിടില്ലേ, അല്ലേ? അത് എം ടി എഴുതിയതാണോ? എം ടിയുടെ ജീവിതത്തിന്റെ മനസ്സിലാക്കലിൽ നിന്ന് ഒരു സന്ദേശം പോലെ സമൂഹത്തിന് നൽകണം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു ഉദ്യമ ശുദ്ധിയെപ്പോലും ചിലപ്പോൾ നമ്മൾ ചോദ്യം ചെയ്തെന്നിരിക്കും ഈ കാലഘട്ടത്തിലാണെങ്കിൽ. ഇന്നാരും അതിന് മുതിരില്ല. കാരണം ഇതൊരു ഒരു കേംബ്രിഡ്ജ് ടെക്സ്റ്റിന്റെ സ്വഭാവം ഇതിന്റെ എഴുത്തിനുണ്ട്, അതിന്റെ വ്യാഖ്യാനത്തിന് ഓസ്കറിന് പോലും ഒരുപക്ഷെ വിലയിരുത്താൻ പറ്റാത്ത തലത്തിലേക്ക് ഇതിന് ഇതിന്റെ ഒരു ആഖ്യാനത്തിന്, ആലേഖനത്തിന് അങ്ങനെ ഒരു മഹത്വമുണ്ടെന്ന് അഭിമാനത്തോടെ മലയാളികൾ പുതിയ തലമുറ കൂടി മനസ്സിലാക്കുന്ന ഇതിന് ഇനിയും ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷം കഴിയുമ്പം ഒരു റീ റിലീസ് കൂടി ഉണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ വരും തലമുറക്കാർ അതിനപ്പുറവുമുണ്ട് എന്ന് വിചാരിക്കുന്ന അങ്ങനെ എത്ര സിനിമ നമുക്കുണ്ടാവും. റീ റിലീസ് എന്ന് പറയുന്നത് ഒരു ഫാഷൻ പോലെ പോയെടുത്താണ്, അതുകൊണ്ട് ഗുണമില്ലാതെ പോയത്. പക്ഷെ ഫാഷൻ അല്ലാതെ ജനങ്ങൾ കാംക്ഷിക്കുന്ന റീ റിലീസ് അതിനെന്നും മൂല്യമുണ്ടാവും. ഇത് ഉന്നത മൂല്യമാണ്.